ദുബായിൽ വന്നിട്ട് തലയിൽ നിറച്ച് താരനായ എനിക്ക് നൈസായിട്ട് നല്ലപോലെ താരനായിട്ടുണ്ട്. നമ്മുടെ ഇങ്ങനെ മുടി ഇങ്ങനെ ഈരിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും മാന്തിട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നൈസായിട്ട് ഇങ്ങനെ പൊഴിഞ്ഞ് പൊഴിഞ്ഞ് വീഴും. ഭയങ്കര താരനാണ്, ഒരു രക്ഷയില്ല. എനിക്ക് തോന്നുന്നു കുറേ പേർക്ക് ഇങ്ങനത്തെ പ്രശ്നമുണ്ടെന്ന് തോന്നണുണ്ട്. അപ്പം ഇതേപോലത്തെ പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനൊരു കുഞ്ഞു സൊല്യൂഷൻ പറഞ്ഞുതരാം. വാ, ആദ്യം നമുക്കിതുപോലൊരു പാത്രം എടുക്കാം. ഇത്രയും വലിയ പാത്രം എടുക്കണമെന്നില്ല കേട്ടോ, എൻ്റെ കയ്യിൽ ചെറിയ പാത്രം ഇല്ലാത്തതുകൊണ്ടാണ്. എന്നിട്ട് നമുക്ക് ഈ പാത്രം ഈ തിളച്ച വെള്ളത്തിലേക്ക് ചെറുതായിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. തലയിൽ പറ്റണ വെളിച്ചെണ്ണ ഏതാണോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുത്താൽ മതിയേ. എന്നിട്ട് നമുക്കിതിൽ കുറച്ച് ലെമൺ ഒഴിച്ച് കൊടുക്കാം. ഒരു മൂന്ന് നാല് ഡ്രോപ്പ് ഒഴിച്ചാൽ മതി കേട്ടോ. മൂന്ന് നാല് ഡ്രോപ്പ് അല്ല കേട്ടോ, ഒരു ഹാഫ് ഹാഫ് വേണ്ട, ഒരു കാ ഭാഗം ലെമൺ ജ്യൂസ് വരുന്ന രീതിയിൽ പിഴിഞ്ഞൊഴിക്കാം. ഓക്കെ, ഇപ്പോൾ കണ്ടോ ഓയിൽ ചെറുതായിട്ട് ചൂടായിട്ടുണ്ട്. നമ്മൾ ഒരിക്കലും ഇത് ഡയറക്റ്റ് ചൂടാക്കരുത്, ഡബിൾ ബോയിൽ മാത്രം ചെയ്യാം. അതാ ഇങ്ങനെ ഒന്ന് സെറ്റായി കഴിയുമ്പോൾ നമുക്കിത് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ചെറിയ ചൂടിൽ തന്നെ നല്ലപോലെ തലയോട്ടിൽ പുരട്ടി വെച്ച് കൊടുത്തു കേട്ടോ. ചെറിയ ചൂടുണ്ടാവണേ. ഇത് തലയിൽ പുരട്ടി കുറച്ച് കഴിയുമ്പോഴേ തല നൈസായിട്ട് ചൊറിയും. അപ്പം നഖം കൊണ്ട് ഇങ്ങനെ നല്ലപോലെ താരൻ നല്ലോണം ഇളക്കി കൊടുത്തോട്ടാ. പറ്റുന്നുണ്ടെങ്കിൽ കോമ്പ് ചെയ്തോ. ഓക്കെ, അപ്പം നമ്മുടെ തലയിൽ എല്ലായിടത്തും ആയിട്ടുണ്ട്. ഞാനിനി ഇതൊരു മണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകിക്കളയും. ഇത് ഒറ്റ യൂസിൽ തന്നെ ഓൾമോസ്റ്റ് ഒരു എയ്റ്റി നയൻറ്റി പെർസെൻറ്റേജോളം താരൻ പോകട്ടെ. പിന്നെ ഭയങ്കര താരനുണ്ടെന്നുണ്ടെങ്കിൽ വീക്കിലി ഒരു രണ്ട് തവണ ചെയ്യാൻ ശ്രമിക്കാം. എന്നിട്ട് പിന്നെ നമ്മളുടെ ഷാമ്പു ഏതായാലും യൂസ് ചെയ്യാം. ആൻറ്റി ഡാൻഡ്രഫ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം, ഏതായാലും കുഴപ്പമില്ല. ഷാമ്പു ഇടുമ്പോൾ കണ്ടീഷണർ ഇടാൻ മറക്കണ്ട. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് താരന് കുറവുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Okay, bye.